Arikil. രചന Lakshmi. അവതരണം Salimkarulai. വൈകി ഇവിടെ മോളിക്കുട്ടി, ഞാൻ വന്നിട്ട് ഇതുവരെ കണ്ടില്ല. TV കണ്ടുകൊണ്ടിരിക്കുന്ന മോളിക്കുട്ടിയോട് ഡേവി ചോദിക്കുന്നത് കേട്ടതും അവൾ ബാൽക്കണിയിലേക്ക് കൈ ചൂണ്ടി. ഈ സമയത്ത് അവിടെ എന്നതാ? ഡേവി ചെല്ലുമ്പോൾ ഒരു ബുക്കും പിടിച്ച് ബാൽക്കണിയിൽ ഇരിപ്പുണ്ട് ആള്. മടിയിൽ ബുക്കുണ്ടെങ്കിലും പാതി മയക്കത്തിലാണ് കണ്ണുകൾ. ആ ബെസ്റ്റ്, ഉറങ്ങാനാണെങ്കിൽ കട്ടിലിൽ പോയി കിടന്നൂടെ, ഈ മഞ്ഞും കൊണ്ട് ഇവിടെ കിടക്കണോ? അവന്റെ ശബ്ദം കേട്ടതും പാതി മയക്കത്തിൽ കണ്ണുകൾ അവൾ വലിച്ചു തുറന്നു. പിന്നെ ചിരിയോടെ ബുക്കടച്ച് ടേബിളിൽ വെച്ചു. പിള്ളേർ ഉറക്കി കഴിഞ്ഞപ്പോൾ വെറുതെ ഇവിടേക്ക് ഇരുന്നതാ, എപ്പോഴും മഴങ്ങിപ്പോയി. ഈ ചായ എന്താ ഇത്രയും വൈകിയത്? ഇവിടുന്ന് പോകും മുമ്പ് ഒരു കേസ് തീർക്കണം, അതിന്റെ പിന്നാലെയാ. നാളെ കൂടെ തന്നെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കണം. അതെല്ലാം ശരിയാക്കുമായിരുന്നു. തനിക്കറിയാവുന്ന ആളുകൾ തന്നെയാ പ്രതികള്. വേണിയും ഫാമിലി അല്ലേ? കീർത്തി പറഞ്ഞു. ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമോ? അവരെല്ലാം അതിൽ ബന്ധപ്പെട്ടവരാണ്. വേണിക്കും അവളുടെ അമ്മക്കും ഈ കേസിൽ മുഖ്യ പങ്കുണ്ട്. വേണിയുടെ അച്ഛനുൾപ്പെട്ട എല്ലാ കേസിലും അയാളെ കൂടാതെ അവർ രണ്ടുപേരും പ്രതികളാണ്. എന്തായാലും വർഷങ്ങളോളം ജയിലിൽ കിടക്കാനുള്ള വകയുണ്ട്. വൈകി ചെയറിൽ നിന്നും എണീറ്റ് അവൻ്റെ ഒപ്പം കൈവരിയിലേക്ക് ചേർന്ന് നിന്നു. എനിക്കറിയാം ഈ മനസ്സിലിപ്പോൾ എന്താണെന്ന്. പഠിപ്പിക്കുന്ന എല്ലാവരും നല്ലതൊന്നും അല്ലടോ. ചെറിയ തെറ്റ് ചെയ്യുന്നവരെ അധ്യാപകർക്ക് തിരുത്താം, പക്ഷെ തെറ്റിൽ ജീവിക്കുന്നവരെ തിരുത്തുന്നതിന് ഒരു പരിധിയില്ലേ? വേണി അങ്ങനെ ഒരു കുട്ടിയാണ്. അവൾക്കുള്ള മരുന്ന് നിയമത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ടോ തെറ്റ് തിരുത്തുമെന്ന് നോക്കാം. എനിക്ക് വിഷമല്ല ചായ, ആര് തെറ്റ് ചെയ്താലും ശിക്ഷ കിട്ടുക തന്നെ വേണം. കീർത്തി ഇന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഒന്ന് ഷോക്കായി, അത്രേ ഉള്ളൂ. അത് പറഞ്ഞപ്പോഴാ അവർ വന്നിട്ട് നല്ല ട്രീറ്റ് കൊടുത്തിട്ടല്ലേ വിട്ടത്. എനിക്ക് അത്രയും തിരക്കായത് കൊണ്ടാ, അല്ലേ ഞാൻ കൂടി നിന്നേനെ. എല്ലാം നല്ല കളറാക്കിയിട്ടുണ്ട്, ഞാനല്ലെന്ന് മാത്രം. ഇവിടെയുള്ള പീക്കരികളും വന്ന പോക്കരികളും കൂടി ആയപ്പോൾ ആകെ ജേക പോക. എന്തായാലും ഞാൻ വിചാരിച്ചാലും ഹാപ്പിയായിട്ട് അവരെല്ലാവരും പോയത്. അത് കേട്ടാ മതി. ഇനിയപ്പോൾ എങ്ങനെയാ ബാക്കി കാര്യങ്ങൾ? അത് ഞാനാണോ പറയേണ്ടത്? ഇച്ചാൻ്റെ തിരക്ക് കൂടിയേ കഴിയാനുള്ളൂ. ബാക്കി എല്ലാവരും പെട്ടിയും പാക്ക് ചെയ്ത് നാട്ടിലേക്ക് പോകാൻ റെഡിയായിരിക്കുക. അമ്മച്ചിയാണെങ്കിൽ വിളിയോട് വിളി. പാവം, കൂട്ടിന് ആളുണ്ടേലും ഒറ്റപ്പെടൽ നല്ലപോലെ ഉണ്ടെന്ന് സംസാരം കേട്ടാൽ അറിയാം. എത്രയും വേഗം ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. എന്നാ നമ്മൾ നാട്ടിൽ പോകുന്നത്? Third stay. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ്റെ ഉത്തരം കേട്ട് അവൾ സൂക്ഷിച്ചു നോക്കി. നോക്കണ്ട, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ഇന്ന് സൺഡേ, നാളെ കൊണ്ട് എൻ്റെ കേസ് തീരും. ബാക്കി പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞത് കൊണ്ട് നാട്ടിലേക്ക് പോകാൻ വേറെ തടസ്സമില്ല. അതുകൊണ്ട് തേർഡ് സൈഡിലെ ട്രെയിനിൽ ഞാൻ എല്ലാവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അമ്മച്ചിയോട് പറയണ്ട, ഒരു സർപ്രൈസ് ആവട്ടെ. സത്യാണോ അതോ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതോ? എൻ്റെ കർത്താവാണ് സത്യം. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാണിക്കണോ? ഓ വേണ്ടായേ, എനിക്കിപ്പോഴാ സമാധാനമായത്. ഞാൻ പോയി അവരോട് പറയട്ടെ. ഓടാൻ തുടങ്ങിയവളെ അവനൊരു കൈയാൽ പിടിച്ചു നിർത്തി. അവരോട് പറഞ്ഞു, പക്ഷേ അതിനു മുമ്പ് എനിക്കെന്തെങ്കിലും തന്നിട്ട് പോ. പിന്നെന്താ? അവൾ ചിരിയോടെ അവന് രണ്ട് കവിളിലും ഓരോ കാടി കൊടുത്ത് വിവരം പറയാനായി ഓടിയിരുന്നു. കള്ളി.
ഇന്നാണ് അവരെല്ലാം ആ നാടിനോട് യാത്ര പറയുന്നത്. ഡെവി പറഞ്ഞതുപോലെ കേസ് മൺഡേ കൊണ്ട് കഴിഞ്ഞിരുന്നു. അവൻ കൊടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണിയും കുടുംബവും ജയിലിലാണിപ്പോൾ. ഫ്ലാറ്റ് പൂട്ടിയിറങ്ങുമ്പോൾ വൈകി ഒരിക്കൽ കൂടി ആ വീട്ടിലേക്ക് നോക്കി. ഒരുപാട് കഥകൾ പറയാനുണ്ട് ഓരോ ചുമരുകൾക്കും. ആ ഓർമ്മകളെ ഒരിക്കൽ കൂടി മനസ്സിലേക്ക് ആവാഹിച്ചവൾ ഫ്ലാറ്റ് പൂട്ടി. നാട്ടിലേക്ക് പോകുന്നതിന്റെ ത്രില്ലിലാണ് നമ്മുടെ കുറുമ്പികൾ. ഇനിയെന്നും അവിടെയാണെന്ന് കൂടി കേട്ടപ്പോൾ തുടങ്ങിയതാണ് രണ്ടും തുള്ളാൻ. എല്ലാവരിലും പതിവിലും സന്തോഷം നിറഞ്ഞു. ട്രെയിനിൽ കയറി ആ സീറ്റിലേക്ക് ഇരിക്കുമ്പോൾ വിശ്വൻ ഒരിക്കൽ കൂടി ആ നാട് നോക്കി കണ്ടു. ദുഃഖങ്ങളിൽ നിന്നും ഓടി ഒളിക്കാൻ തങ്ങളെ സഹായിച്ച ഇടം. മനസ്സിൽ ഒരായിരം വട്ടം നന്ദി പറഞ്ഞവർ ചലിക്കുന്ന ട്രെയിനിനൊപ്പം സഞ്ചരിച്ചു. തിരുവല്ല എത്തിയവർ പ്രതീക്ഷിച്ചതിൽ താമസിച്ചിരുന്നു. ജോയ് വിളിച്ച് പറഞ്ഞതിനനുസരിച്ച് അവർക്ക് വേണ്ട കാർ അതിനോടൊപ്പം സ്റ്റേഷനിലെത്തിയിരുന്നു. വീടിന്റെ മുന്നിലേക്ക് ശരിയാക്കാനാണെന്നും പറഞ്ഞ് തലേന്ന് കൊണ്ടുപോയ വണ്ടികൾ വന്ന് നിന്നതും അമ്മച്ചി നട്ടുകൊണ്ടിരുന്ന ചെടി മാറ്റിവെച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. എന്നതാടാ ഗിരിയെ, ശരിയാക്കാൻ കൊണ്ടുപോയ വണ്ടി ഇത്ര വേഗം കിട്ടിയോ? അതോ വല്ല ഉഡായിപ്പ് പണി കൊണ്ട് വന്നതാണോ? ജോയി നാളെയോ മറ്റന്നാളോ ഇങ്ങ് വരും. അറിയാലോ, ഒരു വേലത്തിലും അവിടെ നടക്കില്ല. താൻ ഇത്രയും പറഞ്ഞിട്ടും ആരുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടി വന്നിരുന്നില്ലെന്ന് കണ്ടതും അമ്മച്ചി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഛോ! ആദിയും അന്നയും ഒന്നിച്ച് ശബ്ദമുണ്ടാക്കി കാറിൽ നിന്ന് ചാടിയതും അമ്മച്ചി ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് അത് ആനന്ദത്തിലേക്ക് വഴിമാറി. എൻ്റെ മക്കളെ, എത്ര നാളായടാ നിങ്ങളെ കണ്ടിട്ട്. സുഖമാണ് രണ്ടാൾക്കും? ആന് കുലത്തിൽ മീനിന്റെ ഇപ്പോ? അതൊന്നും എനിക്കറിയില്ല. ആട്ടെ, രണ്ടുപേരും തനിച്ചാണോ അവിടുന്ന് ഇവിടേക്ക് വന്നത്? ബാക്കിയുള്ളവരെല്ലാം എവിടെ? എല്ലാരും ഇവിടെ തന്നെയുണ്ട്. ഒരു വാക്ക് പറഞ്ഞുകൂടായെന്ന പിള്ളേരെ ഞാൻ വലതും ഉണ്ടാക്കി വെക്കില്ലായിരുന്നോ? ആദിക്കും അന്നക്കും നെയ്യ് ഒഴിച്ച് ചോറ് വാരി കൊടുക്കുന്നതിനിടയിൽ അമ്മച്ചി പറഞ്ഞതും ഡെബിയും ജോയിയും വാ തുറന്ന് അവിടേക്ക് ചെന്നു. വയസ്സ് എത്ര എന്നാ വിചാരം, എന്നാലും ഞാൻ എപ്പ ചോറെടുത്താലും അപ്പ രണ്ടിനും വാരി കൊടുക്കണം. ഈ കൈ കൊണ്ട് വാരി തരുന്ന ചോറിന് വല്ലാത്ത രുചിയാ അല്ലേടാ? പിന്നല്ലാതെ. അമ്മച്ചി, ഈ ഇരിക്കുന്ന രണ്ടെണ്ണത്തിനൊന്ന് നോക്കിയേ, ഞങ്ങൾക്ക് ചോറ് തന്ന് പിടിച്ചിട്ടില്ല രണ്ടിനും. ഈയ, ഞങ്ങൾക്ക് ഇത് ചോര. പാപ്പിയും ജോപ്പാപ്പിയും വേറെ ചോരി പോയി കാച്ചോ. കുഞ്ഞി പിള്ളാച്ചല്ലേ വാരി കൊക്കുഞ്ഞി. അത് തന്നെ രണ്ടിനും മുടി നരച്ച് തുടങ്ങി. അപ്പോഴാ എൻ്റെ മക്കൾ കഴിക്കടാ, ഈ മുതുക്കന്മാർക്ക് ഞാൻ ഇനി കൊടുക്കില്ല. അത് ശരിയാ ദേവിയെ, ദേ ഒരു നേര ഇനിയേലും പോയി മിന്നു കെട്ടടാ. അതിനി ഇവന്റെ വാക്കൊന്നും കേൾക്കണ്ട എനിക്ക്. ഞാനെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത മാസം ലാസ്റ്റോടെ കെട്ട്. വലിയ ആർഭാടൊന്നുമില്ല, അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്കറിയാലോ. അന്നേ ദിവസം ഓർഫേജിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വക ഊണ്, കൂടാതെ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബുക്കും പേനയും അങ്ങനെ വേണ്ടുന്നതെല്ലാം കൂടി ചേർത്തൊരു കിറ്റും കൊടുക്കുന്നുണ്ട്. ആ മക്കള് ചിരിക്കുന്നതിൻ്റെ പുണ്യം എൻ്റെ മക്കൾക്ക് ഇരിക്കട്ടെ. അത് പോരെ വിശ്യ?
അത് തന്നെയാ നല്ലത്. ആ മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പുണ്യം വേറൊന്നില്ല. അതേതായാലും നന്നായി. എൻ്റെ മനസ്സിലൊരു കണക്ക് കൂട്ടലൊക്കെ നടത്തി വെച്ചെന്നേ ഉള്ളൂ. പള്ളിയിൽ പോയപ്പോൾ അച്ഛനോട് സൂചിപ്പിച്ചു ഞാൻ. അച്ഛന് സമ്മതാണ്. കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താം. ജോയിക്കുട്ടിയെ, നീ വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അന്നത്തെ ആഹാരത്തിന്റെ കാര്യവും പിന്നെ കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെ വേണമെന്നെല്ലാം നോക്കി ചെയ്തോണം. ഞാനിനി അതിലിടപെടാൻ വരില്ലേ? അത് ഞാനേറ്റു. അപ്പൊ പിന്നെ ഞാനിനി കെട്ടാൻ മിന്നെടുത്താൽ മാത്രം മതിയെന്ന് സാരം. അതുവരെ എനിക്ക് റെസ്റ്റ്, സന്തോഷം. വൈകിയെ നോക്കി കണ്ണിറുക്കി അവൻ പറഞ്ഞതും പാൻറ്റിലൊരു പിടി വീണതും ഒന്നിച്ചായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന രണ്ടാളെ കണ്ടതും അവൻ പുരുകം പൊക്കി എന്താന്ന് ചോദിച്ചു. പപ്പ കല്യാണം കഴിച്ചാൻ പോവാണോ? ഞങ്ങൾ വഞ്ഞിണ്ട്. പപ്പയുടെ അമ്മയുടെ കല്യാണത്തിന് എന്നെ കൊണ്ടുപോയില്ല. ആ ദേവിയുടെ കല്യാണത്തിന് പാപ്പി അമ്മയെ കൊണ്ടുപോവില്ല. അന്ന് അതിനെന്റെ പൊന്നില്ലാത്തതുകൊണ്ടല്ലേ? ആയല്ല, ദേവിയെ നോക്കി ആദ്യമോൾ ഇഷ്ടമായിണ്ടല്ലേ? ആദ്യമോളില്ലപ്പോ കല്യാണം കഴിച്ചിന് എന്നെ ഇഷ്ടമല്ല അമ്മച്ചും പപ്പക്കും. അന്ന സങ്കടത്തിൽ പറഞ്ഞത് മാതിക്കും വല്ലാതെ വിഷമായി. അവള് ദേഷ്യത്തിൽ ജോയിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ജോപ്പപ്പ എന്റെ ദുച്ഛന, പാവ എന്നെ കുറിച്ച് കരിഞ്ഞ് കണ്ടില്ലേ? അതുകൊണ്ട് പപ്പയെ പോലെ ജോപ്പാപ്പി കല്യാണം കഴിച്ചേ പറ്റൂ. ഞാൻ റെഡിയാ മോളെ, പക്ഷെ നിന്റെ മോളിമ്മ സമ്മതിക്കണ്ടേ? അങ്ങനെ വല്ലതും വേണേല് നല്ലൊരു എ ക്ലാസ് അമ്മയെ ഞാൻ കൊണ്ടുപോ തരില്ലേ? മോളിക്കുട്ടി അവനെ നോക്കി പല്ല് കടിച്ചു. വേറെ അമ്മ ഞാനില്ല, എൻ്റെ അമ്മയുമായി എനിക്ക്. അതുകൊണ്ട് പാപ്പ അമ്മനെ കല്യാണം കാച്ചനും. എന്നാത്തിന് ചുമ്മാ ഓരോന്ന് പറഞ്ഞ പോയിന്ന് കളിക്കാൻ നോക്കി രണ്ടുപേരും കഴിച്ച് കഴിഞ്ഞതല്ലേ? ജോയി സമ്മതിക്കില്ലെന്ന് തോന്നിയതും ഉണ്ടാക്കിയ കണ്ണീരുമായിട്ട് കുറുമ്പികൾ രണ്ടും അമ്മച്ചിയെ നോക്കി. കാണാതിരുന്ന പിള്ളേരെ കണ്ടപ്പോ അവരുടെ കണ്ണീരാ അമ്മച്ചിക്ക് സഹിക്കുവോ? എൻ്റെ മക്കള് വിഷമിക്കണ്ട. ഈ നിൽക്കുന്ന നിങ്ങളുടെ അപ്പന്മാരെയും അമ്മമാരുടെയും കെട്ട് ഒന്നിച്ച് ഈ അമ്മാമ്മച്ചി നടത്തി തന്നിരിക്കും. പോരെ, രണ്ടുപേര് കണ്ണ് നിറക്കാതെ. അമ്മച്ചി എന്നതാ ഈ പറയുന്നത്? മലയാളം നീ പോടെ ചെറുക്ക. ഇവിടുത്തെ കാര്യങ്ങളിപ്പോ തീരുമാനിക്കുന്നത് ഞാനും എൻ്റെ പിള്ളേരോ. നിങ്ങൾ വാ മക്കളെ, അമ്മച്ചി രണ്ടാൾക്കും കുറേ ഉടുപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അമ്മച്ചിയുടെ രണ്ട് കയ്യിലും തൂങ്ങി രാജകീയമായി പോകുന്ന ആളുകളെ കണ്ട് ജോയ് മോളിക്കുട്ടി അടിമുടി നോക്കി. നിങ്ങൾ എന്നാ മനുഷ്യ ഇങ്ങനെ നോക്കുന്നത്? നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുവാണോ? ഓ അതല്ല, കേട്ടണമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ പറഞ്ഞപ്പോ വേറെ നല്ലെണ്ണത്തിനെ കെട്ടാൻ കൂടി പറയായിരുന്നില്ലേന്ന് ആലോചിച്ചതാ. കെട്ടിക്കാട്ടോ ഞാൻ, നിങ്ങൾ മുറിയിലേക്ക് വാ. അവന്റെ സൂട്ട് കേസും ബാഗും നിലത്തിട്ട് അവളുടെയും കുഞ്ഞിന്റെയും ബാഗും വലിച്ച് മോളിക്കുട്ടി മുറിയിലേക്ക് നടന്നു. ഡേയ് ഇതുകൂടി കൊണ്ടുപോടി, നിങ്ങളുടെ പുതിയ പെമ്പിള്ളെ വിളിക്ക്, അവൾ എടുത്തോണ്ട് വരും. മോളിക്കുട്ടിയുടെ മറുപടി കേട്ടതും വൈകയും ഡെബിയും പൊട്ടി വന്ന ചിരി അടക്കി വെച്ചു. ആടാ ചിരിക്ക് ചിരിക്ക്, നിന്റെയൊക്കെ കെട്ടുകാരൻ ബാക്കിയുള്ളവനെ കെട്ടുപൊടുന്ന അവസ്ഥയിലായി.
നിന്റെ നാക്ക് പറ്റിച്ച വിനയക്ക് ഞാൻ എൻ്റെ പെണ്ണ് എന്നാ ചെയ്യാനാ? വേഗം പോയി അവളുടെ വായിലിരിക്കുന്ന ബാക്കി കേൾക്കാൻ നോക്കടാ. വാ ടീച്ചറെ, നമുക്ക് റൂമിൽ പോവാം. അതെ, ഒന്നിച്ച് പോകുന്നതൊക്കെ കൊള്ളാം, രണ്ട് മുറിയിലാണെന്ന് ഓർമ്മ വേണം. നല്ല പോലെ ഓർമ്മയുണ്ട്. അവര് പോയതും ജോയി മോളിക്കുട്ടി ഇനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന അറിയാതെ ബാഗും തൂക്കി മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും പുറത്തൊരു കാറ് വന്നതും ഒന്നിച്ചായിരുന്നു. ബാഗ് സൈഡിലേക്ക് മാറ്റി വെച്ചവൻ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ടതും ജോയ് സീറ്റോട്ടിൽ തന്നെ നിന്നു. ജോച്ചായനെ എത്തിയോ? അമ്മച്ചി തനിച്ചേ കാണുമെന്ന് കരുതി ഇറങ്ങിയതാ ഞാൻ. മോളിക്കുട്ടി അന്നെക്കുറിച്ച് എല്ലാം ഉണ്ടോ? എല്ലാരും ഉണ്ട്. ഡേവിച്ചായനുണ്ടോ? അപ്പൊ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയോ? നീ വന്ന കാര്യം പറയ് റോസ്ലിൻ. അതെന്നാ ചോദിച്ചാ എനിക്കിങ്ങോട്ട് വരാൻ നോക്കുകയല്ലേ? നിങ്ങൾ ആരും ഇവിടെ ഇല്ലാത്തപ്പോ ഞാനായിരുന്നു അമ്മച്ചിക്ക് കൂട്ട്. അതുകൊണ്ട് എനിക്ക് എപ്പോ വേണേലും വരാം. റോസ്ലിൻ അകത്തേക്ക് പോയതും ജോ തലചൊരിഞ്ഞുകൊണ്ട് അവളുടെ പിറകെ അകത്തേക്ക് നടന്നു. ഈ പെട്ടി സാധനങ്ങളൊന്നും ഇതുവരെ മുകളിലോട്ട് കയറിയില്ലേ? ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ ഇത് എവിടെ പോയതാ മനുഷ്യ? ജോയെ കാണാഞ്ഞത് കൊണ്ട് അന്വേഷിച്ച് വന്നതാണ് മോളിക്കുട്ടി. ഹാളിൽ റോസ്ലിനെ കണ്ടതും അവൾ പറഞ്ഞ വാക്കുകൾ പകുതിക്ക് നിർത്തി. നിങ്ങൾ രണ്ടും തമ്മിൽ ഈ വർത്താനം കേൾക്കാൻ എന്നാ രസാണെന്നോ. സത്യത്തിൽ നിങ്ങളെപ്പോലെ വേണം എനിക്കും ഡേവിക്കും ജീവിക്കാൻ. അടിയിട്ട് പിണങ്ങിയും അങ്ങനെ അങ്ങനെ. അവളുടെ പറച്ചിൽ കേട്ടതും അമ്മച്ചി ഇതുവരെയും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെന്ന് ജോയിക്കും മനസ്സിലായി. മോളിക്കുട്ടിയാണെങ്കിൽ എങ്ങനെ റോസ്ലിനോട് സംസാരിക്കണമെന്ന് അറിയാതെ നിൽക്കുവാണ്. നിങ്ങൾ രണ്ടും ചെകുത്താൻ കുരിശ് കണ്ട പോലെ എന്നെ നോക്കുന്ന എന്നാത്തിനാ? ഡേവി മുറിയിലാവുമല്ലേ? ഞാൻ പോയി നോക്കട്ടെ. മുകളിലേക്ക് കയറാൻ തുടങ്ങിയ റോസിലിന്റെ കയ്യിൽ മോളിക്കുട്ടി പിടിച്ചു. അതെ, ഇപ്പൊ മുകളിലോട്ട് പോകണ്ട റോസ്ലിൻ, ഇരിക്ക്, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ. എന്നെ കണ്ടപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും വല്ലാത്തൊരു ഭാവം. എന്താണാവോ കാര്യം? പറയാം, നീ ഇരിക്ക്. റോസ്ലിനാണെങ്കിൽ അവർക്ക് പറയാനുള്ളത് എന്തിനെ പറ്റിയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. കൊച്ചിനോട് ഡെവിക്ക് അങ്ങനെ ഒരു ഇഷ്ടമല്ലെന്ന് അറിയാലോ. ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ എന്നാത്തിനെങ്ങനെ നടക്കാത്തൊരു കാര്യത്തിന് പിന്നാലെ നടക്കുന്നത്? ഡെവിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ അതെൻ്റെ ഫാമിലിയിലുള്ള ദേഷ്യം കൊണ്ടല്ലേ, അല്ലാതെ എൻ്റെ തെറ്റൊന്നും അതിലില്ലല്ലോ. മോളിക്കുട്ടി പറയുന്നത് പോലെയല്ല ഡെവി എനിക്ക് അത്രയും ഇഷ്ടം. എന്നോടൊന്ന് സംസാരിക്കാൻ പറയും നിങ്ങൾ, അപ്പോഴല്ലേ ഞാൻ ആരാണെന്നും എൻ്റെ ഇഷ്ടം ഡെവി അറിയൂ. നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവൻ ഒരിക്കലും നിന്റെ ഇഷ്ടം അംഗീകരിക്കാനാവില്ല. അത് ജോയിച്ചാനാണോ പറയുന്നത്? ഡെവി സംസാരിക്കട്ടെ എന്നോട്, എനിക്ക് ഉറപ്പുണ്ട് ഡെവിക്ക് എന്നെ മനസ്സിലാവും. മോളിക്കുട്ടി, അമ്മച്ചിയും പിള്ളേരെ എവിടെയാ? രണ്ടുപേരും വന്ന കോലത്തിലല്ലേ, ഒന്ന് മേല് കെടുക്കാനായിരുന്നു. റോസിലിനോട് സംസാരിക്കാൻ വന്ന മോളിക്കുട്ടിയെ തടഞ്ഞത് വൈകിയുടെ ശബ്ദമായിരുന്നു. സ്റ്റിയർ കേസ് ഇറങ്ങി താഴേക്ക് വന്ന വൈകിയും അപ്പോഴാണ് സോഫയിലിരിക്കുന്ന ആളെ കാണുന്നത്. മുൻപ് കണ്ട് നല്ല പരിചയം തോന്നിയെങ്കിലും അവൾക്ക് പക്ഷെ ആളെ മനസ്സിലായില്ല. ജോയി മോളിക്കുട്ടിയെ നോക്കിയതും അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ തലകുലുക്കി. ഇത് വൈഗ, ഇവളെയാണ് ഡെബി മിന്നുകെട്ടാൻ പോകുന്നത്. അടുത്ത മാസമാണ് കല്യാണം. ജോയി പറഞ്ഞത് കേട്ടതും റോസിലിൻ ഞെട്ടലോടെ വൈകിയെ നോക്കി. എന്നാൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ നിൽക്കുകയാണ് വൈഗ.
ഇതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞത്, നീ കരുതുന്ന പോലെ ഒന്നും അവന് നിന്നോടില്ല. അവൻ പ്രണയിക്കുന്നതും കല്യാണം കഴിക്കാൻ പോകുന്നതും വൈകിയാണ്. തന്നെ നോക്കി എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഇരിക്കുന്ന പെൺകുട്ടിയെ കാണുന്തോറും വൈകക്കുള്ളിൽ ഭാരം നിറയും പോലെ തോന്നി. ആ കുട്ടി സോഫയിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ അടുത്തേക്ക് നടന്നു വരാൻ തുടങ്ങിയതും പ്രതിമ കണക്കെ അവൾ അവിടെ നിന്നു. സത്യാണ് ഇവർ പറഞ്ഞത് തന്നെയാണോ ഡേവി? തൻ്റെ മുന്നിൽ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരുമായി നിൽക്കുന്ന പെൺകുട്ടിയോട് അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് അത്രയും ഇഷ്ടമാണ് ഡേവിയെ. ചെറുപ്പത്തിലൊക്കെ എന്നോട് ഒത്തിരി സംസാരിക്കുമായിരുന്നു. ഒരേ ക്ലാസ്സിലായിരുന്നു ഞാനും ഡേവിയും. എനിക്ക് ഒത്തിരി കളർ പെൻസിലൊക്കെ കൊണ്ടുതരും, മിഠായി വാങ്ങിത്തരും, ഊഞ്ഞാലാട്ടും. അങ്ങനെ എന്നെ അലക്സിജനേക്കാളും നോക്കിയത് ഡേവിയ. പക്ഷെ വലുതാവും തോറും മിണ്ടാതെയായി, കാണാൻ കിട്ടാതെയായി. ഒടുവിൽ എപ്പോഴും ഞാനൊരു ശല്യവും. വൈഗയുടെ കയ്യിൽ കൈ ചേർത്താണ് അവൾ ആ ഓരോ വാക്കും പറഞ്ഞത്. എനിക്കറിയാം പണത്തിന് വേണ്ടി എല്ലാവരും എന്നെ സ്നേഹിക്കുന്നതെന്ന്. അവിടെ ഒരാൾക്ക് പോലും എന്നെ വേണ്ട. എല്ലാവരെയും കാണിക്കാൻ വേണ്ടി എന്നെ സ്നേഹിക്കും. ആരുമില്ലാത്തപ്പോൾ കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിക്കും. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന് മാറ്റമൊന്നുമില്ല. അപ്പോഴെല്ലാം ഞാൻ കരുതിയത് എന്താണെന്ന് അറിയോ? എന്നെങ്കിലും ഒരിക്കലും എൻ്റെ ഡേവി എന്നെ ഇവിടുന്ന് രക്ഷിക്കൂന്ന്. പക്ഷെ അതെൻ്റെ വെറും ആഗ്രഹമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. മോളെ, ഞാൻ വേണ്ട, ഒന്നും കേൾക്കണ്ട എനിക്ക്. ഞാൻ ഈ കാല് പിടിക്കാം. എനിക്കെൻ്റെ ഡേവിയെ വേണം. എനിക്ക് ഡേവി ഇല്ലാതെ പറ്റില്ല. തൻ്റെ കാലിലേക്ക് വീഴാനായി റോസ്ലിൻ തുടങ്ങിയതും വൈകി പിന്നിലേക്ക് നീങ്ങി. എന്താ ഈ കാണിക്കുന്നത്? ഇങ്ങനെ നേടിയെടുക്കേണ്ടതാണോ ജീവിതം? രണ്ടു പേർക്ക് പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ബാക്കി കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ മതിയല്ലോ. ഇവിടെ റോസ്ലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇഷ്ടമുണ്ട്, പക്ഷെ ഇച്ചായനോ? അങ്ങനെ ഇഷ്ടം കുട്ടിയോടില്ലെന്ന് എന്നേക്കാൾ നന്നായി അറിയാലോ. വൈകിയുടെ ഇച്ചായൻ എന്ന വിളിയിൽ കുരുങ്ങിക്കിടക്കുവാണ് റോസ്ലിൻ്റെ മനസ്സ്. എത്രയോ തവണ താൻ ഹൃദയം കൊണ്ട് ഡെവിയെ അങ്ങനെ വിളിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ തൻ്റെ മുന്നിൽ വെച്ച് മറ്റൊരാൾ അങ്ങനെ വിളിക്കുമ്പോൾ അവൾക്കുള്ളിൽ എന്തോ കുത്തിക്കയറും പോലെ തോന്നി. ഡേവി എന്നെ സ്നേഹിക്കുമായിരുന്നു. നീ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ എല്ലാ വിഷമങ്ങളും മാറിയേനെ. റോസ്ലിൻ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. ഡേവി എൻ്റേതാണ്. ഒരാൾക്ക് ഞാൻ വിട്ടു തരില്ല. നീ തരാതിരിക്കാൻ അവൻ നിന്റെ മടിയിലാണ് ഇരിക്കുന്നത്. ഇച്ചായ പിന്നെ എത്ര നേരം എന്ന് വെച്ചാ അവളുടെ ഈ വർത്താനം കേട്ടോണ്ടിരിക്കുന്നത്? അവൻ ആരെ കെട്ടണം കെട്ടണം തീരുമാനിക്കുന്നത് അവനാ. അല്ലാതെ എന്നെ ഡെവി കെട്ടിയേ പറ്റുമെന്ന് പറഞ്ഞാ ഉടനെ കെട്ടാനായിരുന്നെങ്കിൽ അവൻ എത്ര നേരം കെട്ടേണ്ടി വന്നേനെ. ഇത്രയും നേരം നീ പറഞ്ഞത് മുഴുവൻ കേട്ടോണ്ട് നിന്നത് വിഷമം കൊണ്ടല്ലെന്ന് കരുതിയാ എന്ന് കരുതി നീ തലയിൽ കയറരുതേ. ജോജാൻ ഇന്നലെ വലിഞ്ഞു കയറി വന്ന ഇവളാണോ വലുത്? എന്നതൊക്കെ പറഞ്ഞാലും അമ്മച്ചി എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഡെവി എനിക്കുള്ളതാണെന്ന്. അത് മതി എനിക്ക്. അമ്മച്ചി പറയുന്നതിനപ്പുറം ഡെവിക്ക് ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് പെട്ടിയും കിടക്കെടുത്ത് പോവാനുള്ളവരെല്ലാം എത്രയും വേഗം പോകുന്നതാവും നല്ലത്.